ഗുരുവായൂർ നഗരസഭ പുതിയ ബസ് സ്റ്റാൻഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ 6 മാസം കൊണ്ട് പൂർത്തീകരിക്കുമെന്ന് നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് പറഞ്ഞു.
ഗുരുവായൂർ നഗരസഭയുടെ പഴയ ബസ് സ്റ്റാൻഡ്, 50 വർഷം പഴക്കമുള്ള ബസ് സ്റ്റാൻഡ് പൊളിച്ച് പുതിയ ബസ് സ്റ്റാൻഡ് നിർമ്മിക്കാനുള്ള തീരുമാനം കൗൺസിലെടുക്കുകയും അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തു. ഒരു 5-6 മാസത്തിൻ്റെ ഉള്ളിൽ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാകും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഗുരുവായൂരിലെ എത്തിച്ചേരുന്ന തീർത്ഥാടകർക്കും മറ്റുള്ളവർക്കുമെല്ലാം ഏറെ സൗകര്യപ്രദമായ രീതിയിലാണ് അതിൻ്റെ ഡിസൈനിങ് നടത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ അതിനോട് ചേർന്ന് ഗുരുവായൂർ കിഴക്കേ നടയിൽ നിന്ന് ബസ് സ്റ്റാൻഡിലേക്ക് ഉള്ള വഴിയിൽ സ്ട്രീറ്റ് ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ നിർമ്മാണവും നടക്കുകയാണ്. സ്ട്രീറ്റ് ഷോപ്പിംഗ് കോംപ്ലക്സിൽ വന്ന് ആവശ്യമായ പർച്ചേസിംഗ് എല്ലാം നടത്തി നേരെ ബസ് സ്റ്റാൻഡിലേക്ക് ഇറങ്ങാവുന്ന രീതിയിലാണ് അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നത്. ഗുരുവായൂരിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റാൻ കഴിയാവുന്ന ഒരു വലിയ പദ്ധതിയാവും ഗുരുവായൂരിലെ ആധുനിക ബസ് സ്റ്റാൻഡ്. ആ പ്രവർത്തനം എത്രയും വേഗം പൂർത്തിയാകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
തീർത്ഥാടകർക്ക് ഏറെ സൗകര്യപ്രദമായ രീതിയിലാണ് പുതിയ ബസ് സ്റ്റാൻഡ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇതോടൊപ്പം കിഴക്കേ നടയിൽ നിന്ന് ബസ് സ്റ്റാൻഡിലേക്കുള്ള വഴിയിലെ സ്ട്രീറ്റ് ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ നിർമ്മാണവും ദ്രുതഗതിയിലാണ് നടക്കുന്നത്. ആധുനിക ബസ് സ്റ്റാൻഡ് എത്രയും വേഗം പൂർത്തീകരിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് നഗരസഭ. നഗരസഭയുടെ ബസ് സ്റ്റാൻഡ് കെട്ടിടം പൊളിച്ചു നീക്കിയാണ് ആധുനിക രീതിയിൽ ബസ് സ്റ്റാൻഡും സ്ട്രീറ്റ് ഷോപ്പിംഗ് കോംപ്ലക്സും നിർമ്മിക്കുന്നത്. 18.50 കോടി രൂപ ചെലവിൽ 3 നിലകളിലായി 4777 ചതുരശ്ര മീറ്റർ വിസ്തീർണത്തിലാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. ഇതിനോട് ചേർന്ന് 2977 ചതുരശ്ര മീറ്റർ വിസ്തീർണത്തിലാണ് സ്ട്രീറ്റ് ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മിക്കുന്നത്.